നമസ്കാരം. ഏതായാലും ഉത്തർപ്രദേശിൽ കോൺഗ്രസിന് ഒരു താൽക്കാലിക ആശ്വാസം കിട്ടിയിട്ടുണ്ട്. അത് സമാജ്വാദി പാർട്ടിയുമായി സീറ്റ് വിഭജനം സംബന്ധിച്ച് ഏകദേശ ധാരണയായി കഴിഞ്ഞിരിക്കുന്നു. 17 സീറ്റ് നൽകാം എന്നാണ് ഇപ്പോൾ അഖിലേഷ് യാദവ് സമ്മതിച്ചിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത് പൊതുവെ നമ്മളെ കരുതും rahul gandhi ആയിരിക്കും, അതല്ലെങ്കിൽ മല്ലികാർജുൻ ഖാർഗെയോ കെ സി വേണുഗോപാലോ ആയിരിക്കുമെന്നാണ്. പക്ഷേ ഇവരാരുമല്ല, പ്രിയങ്ക ഗാന്ധിയാണ് നേരിട്ട് അഖിലേഷ് യാദവുമായി ടെലിഫോണിൽ ചർച്ച നടത്തുകയും എല്ലാ കാര്യങ്ങളിലും ഒരു തീരുമാനം എടുക്കുകയും ചെയ്തത്. നേരത്തെ അഖിലേഷ് യാദവ് 11 സീറ്റ് നൽകാം എന്നാണ് പറഞ്ഞിരുന്നത്. പിന്നീട് അത് 15ആയി. ഇപ്പോൾ അത് 17 എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഉത്തർപ്രദേശിനെ സംബന്ധിച്ച് സമാജ്വാദി പാർട്ടിക്ക് അവിടെ നിർണായകമായ സ്വാധീനമുണ്ട്. കോൺഗ്രസിനാകട്ടെ അവിടെ ഇപ്പോൾ യാതൊരു സ്വാധീനവും ഇല്ലാത്ത അവസ്ഥയിലാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെ അവിടെ ജയിച്ചത് സോണിയാഗാന്ധി മാത്രമാണ് റായ്ബറേലിയിൽ. ഇക്കുറി സോണിയാഗാന്ധി മത്സരിക്കുന്നില്ല. അവർ രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു കഴിഞ്ഞു. ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് എന്താണ്? കോൺഗ്രസിൻ്റെ നേതൃനിരയിൽ പ്രിയങ്ക ഗാന്ധി കൂടുതൽ ശക്തിയായി മാറുന്നു എന്നുള്ളത് തന്നെയാണ്. rahul gandhi ആകട്ടെ എന്തിന് ആണ് എന്നറിയാതെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പലപ്പോഴും കോൺഗ്രസ് നേതാക്കളിൽ തന്നെയുള്ളൊരു പരാതി, അദ്ദേഹം പലപ്പോഴും ഇരിക്കേണ്ട സമയത്ത് നടക്കുകയും നടക്കേണ്ട സമയത്ത് ഇരിക്കുകയും ചെയ്യുന്ന ഒരു നേതാവാണ് എന്നാണ്. അതായത് പാർട്ടി വളരെ നിർണായകമായ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ഈ സമയത്ത് rahul gandhi രണ്ടാം ഘട്ടം യാത്ര നടത്തുന്നത് എന്തിനാണ് എന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. ഏതായാലും ഒന്നാം ഘട്ടം യാത്ര പൂർത്തിയായി കഴിഞ്ഞപ്പോൾ രാജസ്ഥാനും മധ്യപ്രദേശും ഉൾപ്പെടെയുള്ള വലിയ സംസ്ഥാനങ്ങൾ കൈവിട്ടുപോയി. തെലങ്കാന പോലെയുള്ള ചെറിയ സംസ്ഥാനങ്ങൾ മാത്രമാണ് ഒടുവിൽ കയ്യിൽ കിട്ടിയത്. കർണാടക ലഭിക്കുകയും ചെയ്തു. പക്ഷേ rahul gandhi രണ്ടാം ഘട്ടം യാത്ര തുടങ്ങുകയും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് നടക്കുന്നത് എന്ന് ആർക്കും അറിയില്ല. ഓരോ സ്ഥലങ്ങളിലും ട്രാഫിക് ബ്ലോക്കും ആ നാട്ടിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് കുറേ ബുദ്ധിമുട്ടുണ്ടാക്കുക എന്നുള്ളതല്ലാതെ തിരഞ്ഞെടുപ്പ് ഇനി അടുത്ത ഈ വേളയിൽ തിരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള അണിയറ ഒരുക്കങ്ങൾ നടത്താനോ അതിന് മറ്റ് സംവിധാനങ്ങൾ ഒരുക്കാനോ ഏതെങ്കിലും പാർട്ടികളുമായൊക്കെ തന്നെ ചർച്ച നടത്തിയ ഇക്കാര്യത്തിലെല്ലാം അന്തിമമായ തീരുമാനമെടുക്കാനോ ഒക്കെ ബാധ്യസ്ഥനായ rahul gandhi ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ പാർട്ടിയിലെ അണികൾ അങ്ങേയറ്റം അതൃപ്തരാണ്. ഒരുപക്ഷെ ഈ കാര്യം മനസ്സിലാക്കിയായിരിക്കാം പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ തൻ്റെ റോൾ എടുത്തിട്ടുള്ളത്. ഉത്തർപ്രദേശിലാണ് അടുത്തതായി രാഹുൽ ഗാന്ധിയുടെ യാത്ര കടന്നു പോകുന്നത്. ഇവിടെ സീറ്റ് വിഭജനം സംബന്ധിച്ച കാര്യത്തിൽ ധാരണയായില്ലെങ്കിൽ ഒരു കാരണവശാലും താൻ പങ്കെടുക്കില്ല എന്നാണ് അഖിലേഷ് യാദവ് നേരത്തെ പറഞ്ഞിരുന്നത്. മറ്റന്നാളാണ് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ഛോഡോ യാത്ര ഉത്തർപ്രദേശിൽ എത്തുന്നത്. നേരത്തെ മധ്യപ്രദേശിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് സമാജ്വാദി പാർട്ടിയെ കോൺഗ്രസ് തീർത്തും അവഗണിച്ചപ്പോൾ അന്ന് അഖിലേഷ് യാദവ് പ്രഖ്യാപിച്ചിരുന്നതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരട്ടെ, ഉത്തർപ്രദേശിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എന്ന്. ഏതായാലും ഇതൊന്നും തന്നെ രാഹുൽ ഗാന്ധിയെ ബാധിച്ചേ തോന്നുന്നില്ല. പാർട്ടിക്ക് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ നേതാക്കളെല്ലാം പാർട്ടി വിട്ടു പോകുന്നു, പല സംസ്ഥാനങ്ങളും പാർട്ടിക്ക് അടിത്തറ പോലും ഇല്ലാത്ത അവസ്ഥയാവുന്നു. ഇതൊക്കെ rahul gandhi ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് ആർക്കും അറിയില്ല.
ഇപ്പോൾ പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ആണെങ്കിൽ പോലും കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി rahul gandhi തന്നെയാണ്. അദ്ദേഹമാണ് ശരിക്കും പട നയിക്കേണ്ടത്, കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടത്, പാർലമെന്റിൽ കാര്യങ്ങൾ അവതരിപ്പിക്കേണ്ടത്. ഇതൊന്നുമില്ലാതെ ഇങ്ങനെ നടന്നിട്ട് എന്ത് നേടാൻ എന്നാണ് ഉത്തരേന്ത്യയിലെ തന്നെ പല കോൺഗ്രസ് നേതാക്കളും ഇപ്പോൾ ചോദിച്ചു തുടങ്ങിയിട്ടുള്ളത്. പ്രമുഖരായ പല നേതാക്കളും പാർട്ടി വിട്ടു പോകുന്നു. ചിലരാകട്ടെ ഏത് നിമിഷം വേണമെങ്കിലും BJPയിൽ ചേരാം എന്ന അവസ്ഥയിലുമാണ്. ഇതിലൊന്നും തന്നെ rahul gandhi ഇടപെടുന്നതേ ഇല്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ യാത്രയിൽ പലപ്പോഴും അദ്ദേഹം നടത്തുന്ന പരാമർശങ്ങൾ വിവാദമായി മാറുന്നുണ്ട്. കഴിഞ്ഞ ദിവസം rahul gandhi Aishwarya റായിക്കെതിരെ നടത്തിയ പരാമർശം ഇപ്പോൾ അതിശക്തമായ രീതിയിലുള്ള വിമർശനമാണ് രാഹുലിന് നേരെ ഉയർത്തുന്നത്. ഇത് സ്ത്രീവിരുദ്ധ പരാമർശമാണെന്നും ഇക്കാര്യത്തെക്കുറിച്ച് കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ rahul gandhi പ്രതികരിക്കണമെന്നും ആവശ്യപ്പെട്ട് നിരവധി സാംസ്കാരിക പ്രവർത്തകർ വരെ രംഗത്തെത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കണം. മാത്രമല്ല, ഈ യാത്രയിലൊക്കെ തന്നെ അദ്ദേഹം പലപ്പോഴും പക്വതയില്ലാത്ത രീതിയിൽ പരാമർശങ്ങൾ നടത്തുകയും പെരുമാറുകയും ചെയ്യുന്നു എന്നുള്ള പരാതിയും വ്യാപകമാണ്. നരേന്ദ്രമോദിയെ പോലെയുള്ള അതിശക്തനായ ഒരു നേതാവ്, അദ്ദേഹത്തിനൊപ്പം തന്നെ അമിത്ഷായെ പോലെയുള്ള മറ്റൊരു ശക്തനായ നേതാവ്, ഇവരൊക്കെ നയിക്കുന്ന BJP മൂന്നാം തവണയും ഞങ്ങൾ ഭരിക്കും എന്ന് ഉറപ്പോടെ പറയുമ്പോൾ അതിനെ തിരികെ പ്രതിരോധിക്കാൻ പോലും rahul gandhiക്ക് കഴിയുന്നില്ല എന്നുള്ളത് പ്രധാനമാണ്. പ്രധാനമന്ത്രിയാകട്ടെ അല്ലെങ്കിൽ അമിത്ഷാ ആകട്ടെ, ഇന്ത്യയിലെ പരമാവധി സംസ്ഥാനങ്ങളിൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇപ്പോൾ തന്നെ അവർ സന്ദർശനം നടത്തി കഴിഞ്ഞു. BJPക്ക് ഒരു സീറ്റ് പോലും അസംബ്ലിയിലോ ലോക്സഭയിലോ ഇല്ലാത്ത കേരളത്തിൽ പോലും 2 തവണ പ്രധാനമന്ത്രി വലിയ സമ്മേളനങ്ങൾ നടത്തി റോഡ് ഷോ നടത്തുകയും ചെയ്തു. ഈ മാസം 27-ന് അദ്ദേഹം വീണ്ടും കേരളത്തിലെത്തുകയാണ്. എന്നിട്ടും rahul gandhi എവിടെയാണ്, എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ശരിക്കും പറഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് നേതാക്കൾക്ക് പോലും അറിയില്ല. അദ്ദേഹം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് മാധ്യമങ്ങൾ പോലും ഇപ്പോൾ ഏതാണ്ട് വിസ്മരിച്ച അവസ്ഥയിലാണ്. മാത്രവുമല്ല, പാർലമെന്റ് സമ്മേളനത്തിന്റെ അവസാന ദിനങ്ങളിൽ rahul gandhi എന്തുകൊണ്ട് പാർലമെന്റിൽ പങ്കെടുത്തില്ല എന്നുള്ളതും പ്രസക്തമായ ചോദ്യമാണ്. അവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ അതിരൂക്ഷമായ രീതിയിൽ വിമർശനം നടത്തിയപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ പോലും ഈ rahul gandhi അവിടെ ഇല്ലായിരുന്നു എന്നുള്ളത് പല കോൺഗ്രസ് നേതാക്കളെ അണികളെയൊക്കെ തന്നെ ഏറെ ചൊടിപ്പിച്ചിരുന്നു. എന്തുകൊണ്ട് കൃത്യമായ മറുപടി പറഞ്ഞില്ല എന്നുള്ളത് ചോദ്യമുണ്ട്. മാത്രമല്ല, രാജ്യസഭയിലാകട്ടെ മല്ലികാർജുൻ ഖാർഗെ അബദ്ധവശാൽ BJPക്ക് 400 സീറ്റിലധികം കിട്ടുമെന്ന് വിളിച്ചു പറഞ്ഞതുമൊക്കെ തന്നെ പാർട്ടിക്ക് വലിയ തിരിച്ചടിയായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അല്ലെങ്കിൽ അമിത്ഷായ്ക്കൊക്കെ ഒപ്പം ഇപ്പുറത്ത് കാണിക്കാൻ കോൺഗ്രസിൽ അങ്ങനെ ഒരു നേതാവില്ല എന്നുള്ള ഒരു പ്രധാന പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിൽ ഇപ്പോഴും കോൺഗ്രസിന് പുറത്ത് കാണിക്കാൻ പറ്റിയ ഒരേ ഒരു നേതാവ് ഒരു പരിധിവരെ rahul gandhi തന്നെയാണ്. ഏതായാലും പ്രിയങ്ക ഗാന്ധി ഈ ഒരു കാര്യം മനസ്സിലാക്കിയിട്ടായിരിക്കാം ഇപ്പോൾ അവർ തൻ്റേതായ ഒരു റോൾ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. റായ്ബറേലിയിൽ ഒരുപക്ഷെ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമോ എന്നുള്ളത് അറിയില്ല. അതുപോലെ അമേഠിയിലും കഴിഞ്ഞ തവണ rahul gandhi പരാജയപ്പെട്ടിരുന്നു. അവിടെ വീണ്ടും മത്സരിക്കാൻ നിലവിലെ അവിടുത്തെ MP കേന്ദ്രമന്ത്രിയുമായ സ്മൃതി ഇറാനി രാഹുലിനെ വെല്ലുവിളിച്ചിട്ടും അതൊന്ന് സ്വീകരിക്കാനോ മത്സരിക്കാനോ ഒന്നും തന്നെ അദ്ദേഹം തയ്യാറാകുന്നില്ല. കേരളത്തിലാകട്ടെ അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന വയനാട് മണ്ഡലത്തിൽ നിരവധി പേരെ വന്യമൃഗങ്ങൾ ആനയും കടുവയും എല്ലാം ആക്രമിച്ച് കൊലപ്പെടുത്തിയിട്ടും അവസാന നിമിഷമാണ്, വിമർശനം രൂക്ഷമായപ്പോഴാണ് rahul gandhi വയനാട്ടിലെത്തിയത്. പക്ഷേ രാഹുലിനെ സംബന്ധിച്ച് വയനാട് ഷുവർ സീറ്റ് തന്നെയാണ്. അദ്ദേഹത്തെ അവിടെ പരാജയപ്പെടുത്താനൊന്നും കഴിയുകയില്ല. എങ്കിലും ഉത്തരേന്ത്യയിലെ വടക്ക് ഹിന്ദി ഹൃദയഭൂമി കോൺഗ്രസിനെ ഏതാണ്ട് കൈവിട്ട അവസ്ഥയിൽ നിൽക്കുന്ന ഈ ഘട്ടത്തിലും rahul gandhi എന്തിനാണ് ഇങ്ങനെ നടക്കുന്നത് എന്നുള്ളൊരു ചോദ്യം മാത്രം അവിടെ അവശേഷിക്കുന്നു. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതിനിർണായകമാണ്.